ചില ദിവസം ഉണ്ടല്ലോ നമുക്ക് നല്ല ദിവസമായിരിക്കും കേട്ടോ. അതായത് കാലാവസ്ഥ കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും. അപ്പോൾ നമുക്കിങ്ങനെ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും തിന്നാലോ തിന്നാൻ കിട്ടിയാലോ എന്നിങ്ങനെ ആഗ്രഹിക്കും. എപ്പോഴെപ്പോഴും നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ചില സാധനങ്ങൾ ഇങ്ങനെ തിന്ന് തിന്ന് നമുക്ക് എത്ര കൂട്ടിയാലും ഒരു രുചി കിട്ടില്ല നാവിൽ. ചിലപ്പോൾ നമ്മൾ തന്നെ അങ്ങനെ ഉണ്ടാക്കി നമ്മൾ തന്നെ തിന്നുക എന്ന് പറയുമ്പോൾ ഒരു രുചി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഉച്ച സമയത്ത് അനീഷേട്ടൻ ദാ ബൈക്കിലിങ്ങനെ വരികയാണ്. അപ്പോൾ ആ കയ്യിലുള്ള കവർ കണ്ടപ്പോഴേ ചോറിനാൻ വരി വരി എന്ന് പറഞ്ഞ് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ കവർ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒരു കോൾ. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പാഴ്സൽ വാങ്ങി വരികയാണ്. ഇവിടെ ചോറും മീൻകറിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് അതൊന്നുമല്ല, അനീഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇന്ന് സ്പെഷ്യലായിട്ട് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അത് കൊടുത്തയച്ചാണ് കേട്ടോ. അപ്പോൾ സ്നേഹമുള്ള ഭർത്താവ് അത് കുട്ടിക്കും ഭാര്യയ്ക്കും കൊണ്ടുവരുമല്ലോ. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് കൂടിയുള്ള അനീഷേട്ടൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതെന്താന്നുള്ളതല്ലേ. അപ്പോൾ നല്ല ചൂട് കബ്സയും ബീഫ് വരട്ടിയതുമാണ് കേട്ടോ.
അപ്പോൾ സത്യം പറഞ്ഞാൽ 12 മണിയാകുമ്പോൾ ഞാനും നിത്തുട്ടനും ഒരു ഇത്തിരി ചോറ് തിന്നു കേട്ടോ. ഇവിടെ അയിലക്കറിയാണ്. അപ്പോൾ ആ അയിലക്കറിയും ചോറും കൂട്ടിയിട്ട് ഞാൻ നിത്തുട്ടന് ഇത്തിരി തിന്നു. പിന്നെ അനീഷേട്ടൻ വന്നിട്ട് അനീഷേട്ടൻ്റെ ഒപ്പം തിന്നാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനീഷേട്ടൻ കുറച്ച് കസാര വാങ്ങിയിരുന്നു കേട്ടോ. റോട്ടുമ്മ കൂടെ കൊണ്ട് നടന്ന് അവർ നാട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തർ നാലഞ്ച് കസാര വാങ്ങി. ഇവിടുത്തെ കസാരയൊക്കെ കേടുന്നാണ്. അപ്പോൾ അത് കൊലായിൽ കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ അനീഷേട്ടൻ വന്നിട്ട് എന്താ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ക്ലീനാക്കി അകത്തേക്ക് വെച്ചു. അപ്പോൾ എന്തായാലും അനീഷേട്ടൻ ഫുഡൊക്കെ കൊണ്ട് വന്നപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണ ഇതിലിരുന്നിട്ട് തന്നെ ആവാച്ചു. അപ്പോൾ നന്നായിട്ട് കസാരയൊക്കെ ഒന്ന് നനച്ച് തുടച്ചിട്ടു. കാരണം റോഡ് സൈഡിലൊക്കെ ഇട്ട് എല്ലാം പൊടിയായിട്ടുണ്ട്, പൊടികളുണ്ട്. പക്ഷെ നല്ല കസാരയാണ് കേട്ടോ, ഇരിക്കാൻ നല്ല സുഖമുണ്ട്. പിന്നെ അപ്പോൾ അത് ഞങ്ങൾ കസാര അകത്തിരിക്കുന്ന അടുക്കളയിൽ ഇരിക്കുന്ന കസാര ഇതാ കണ്ടില്ല, ബ്ലാക്കാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ ആ പുതിയ രണ്ട് കസാര അങ്ങോട്ട് വെച്ചിട്ട്. അപ്പോൾ അനീഷേട്ടൻ ചോറിനായിരുന്നു, അനീഷേട്ടന് കബ്സ വേണ്ട, ചോറ് മതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള അയിലക്കറി ഉണ്ട്, അയില പൊരിച്ചതും പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും നീത്തുട്ടന്നെ എന്ത് ചെയ്തു, കബ്സ തിന്നാച്ചു. അനീഷേട്ടൻ ബീഫ് കറിയും പിന്നെ ചോറും തിന്നിട്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും നമുക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടുക. അപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അത് ഒരുപാടൊന്നും തിന്നിട്ടൊന്നുമല്ല, എന്നാലും ചില സാധനങ്ങൾ നമുക്ക് തിന്നാൻ ഒരു കൊതി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് അത് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. ഒന്നുമില്ല, വയറിനും സുഖം, നാവിനും സുഖം, മൊത്തത്തിൽ മനസ്സിനൊരു സുഖം അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ കബ്സ. സത്യം പറഞ്ഞാൽ ഈ മന്തിയും കബ്സയൊക്കെ വേറെ ഏതോ നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിലേക്ക് വന്നതാണെങ്കിൽ കൂടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതൊക്കെ തിന്നണത് കേരളത്തിലുള്ള ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും മന്തീൻ്റെ പിന്നെ എന്താ പറയുക, മന്തീൻ്റെ ഫാൻസാണ് അല്ലേ. എല്ലാവർക്കും എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും എന്താണെങ്കിലും ആദ്യം കൊണ്ടുപോയി വാങ്ങിക്കൊണ്ടുവരും മന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും മന്തി ഇഷ്ടം. അപ്പം നിത്തൂട്ടൻ ചോറ് വേണ്ട വേണ്ട പറഞ്ഞപ്പോൾ അനു ഇപ്പം തിന്നതാണ്, ഇനിയിപ്പോൾ വേണ്ട പറഞ്ഞപ്പോൾ അനീഷേട്ടൻ അവനോട് ചോറ് ഞാൻ പറയുകയാണ് കേട്ടോ. ചോറ് ശരിക്കും തിന്നത് 12 മണിക്കാണ്, ഇപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് വിശക്കാനുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും കപ്സ് എടുത്തിട്ട് ഞാൻ ഓന് കൊടുത്ത് കുറച്ച് ഞാനും തിന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ക്യാമറ ഓഫാക്കാനും ഓണാക്കാനും ഇങ്ങനെ എണീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് തിന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കപ്സ. അപ്പോൾ ഇന്നത്തെ ഉച്ച ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞു കേട്ടോ. കപ്സയും ബീഫ് വരട്ടെ. ഞാൻ ബീഫൊന്നും കൂട്ടിയില്ല, ആ കപ്സ മാത്രമേ തിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.